ഇന്ത്യൻ ഭരണഘടന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് ഇന്ത്യയുടെ ഭരണഘടന. നമ്മുടെ രാജ്യം പിന്തുടരേണ്ട രാഷ്ട്രീയ വ്യവസ്ഥകളുടെ കടമകൾ, അവകാശങ്ങൾ, പരിമിതികൾ, സർക്കാരിൻ്റെ ഘടന എന്നിവ ഉൾക്കൊള്ളിക്കുന്ന ഒരു രേഖയാണ് ഭരണഘടന. ഭരണഘടനാ നിയമങ്ങൾ ലംഘിക്കാൻ രാജ്യത്ത് ഒരു പൗരന് പോലും അവകാശമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ അസംബ്ലി പാസാക്കിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. ഡോക്ടർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ത്യയുടെ ഭരണഘടന. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ഇന്ന് ഈ ഭരണഘടനയ്ക്ക് നാനൂറ്റി നാൽപ്പത്തി എട്ട് ലേഖനങ്ങൾ ഇരുപത്തഞ്ച് ഭാഗങ്ങളിലായി പന്ത്രണ്ട് ഷെഡ്യൂളുകളും ആയി ക്രമീകരിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടനയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിളും എട്ട് ഷെഡ്യൂളുമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന വികസിപ്പിക്കാനും അന്തിമ രൂപം നൽകുവാനും ഭരണഘടനാ അസംബ്ലി രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ഭരണഘടനാ അസംബ്ലി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഡോക്ടർ അംബേദ്കർ ആയിരുന്നു ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ തലവനായി നിയമിക്കപ്പെട്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവും ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയുമായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്ഥാപിതമായ ഭരണഘടനാ അസംബ്ലിയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ് തിരഞ്ഞെടുത്തത്. ഭരണഘടന അംഗീകരിച്ച അസംബ്ലിയിലെ
ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളുടെ ഒപ്പുകളുണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക്.
ജനുവരി ഇരുപത്തിനാലിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. അന്നത്തെ ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്ന ഫിറോസ് ഗാന്ധിയാണ് അവസാനമായി ഒപ്പുവെച്ചത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുപത്തിമൂന്ന് വാക്കുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ കാതൽ എന്നാണ് ആമുഖത്തെ വിശേഷിപ്പിക്കുന്നത്. We the people of India നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാചകത്തോടെയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ സർക്കാരിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളുടെ ചട്ടങ്ങളുടെയും ഒരു കൂട്ടമാണ് ഭരണഘടന. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അടിത്തറയായി ഭരണഘടന പ്രവർത്തിക്കുന്നു. ഭരണഘടന അംഗീകരിച്ച ദിവസം നവംബർ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ദേശീയ നിയമദിനം അല്ലെങ്കിൽ ഭരണഘടനാ ദിനം എന്ന് അറിയപ്പെടുന്നു. ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നാണ് അവകാശങ്ങളുടെയും സ്വത്തുക്കളുടെയും സംരക്ഷണം, സമത്വം, ആവിഷ്കാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം തുടങ്ങിയ മൗലിക പൗരസ്വാതന്ത്ര്യങ്ങളെ അത് സംരക്ഷിക്കുന്നു. നന്ദി.